കളറാണ്. നോക്കിയാൽ 4XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല വീതി നീളമുള്ള നല്ല ഒരു ഇമ്പോർട്ടൻറ്റ് ഷിഫോൺ തുണി പോലുള്ളതിൽ വരികയാണ്. താഴ്ഭാഗം കണ്ടോ, ഇതിന്റെ കഴുത്തിന്റെ ഭാഗം ഒരു ബോക്സ് പോലെ വരുന്നുണ്ട്. നല്ല സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കിയാൽ ഇത് കാണാനൊക്കെ കേട്ടോ. നമ്മുടെ ഈ ചുരിദാർ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് 790 കേട്ടോ. ഇതാണ് ഇതുണ്ടോ, കഴുത്തിന് ഒരു ബോർഡർ ബോക്സ് പോലെ വന്നിട്ട് അടുത്ത് പോകുമ്പോൾ സൂമിനെ പറയുമ്പോൾ ഇത് കണ്ടോ, താഴെ ഇങ്ങനെ ഒരു സെയിം കഴുത്തിൽ പോയിട്ടുള്ള ബോർഡർ ചെയ്ത് താഴെ ഭാഗം വരെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ ബൊമ്മയ്ക്കിടുമ്പോൾ ഒതുക്കി ഇങ്ങനെ ഇട്ടേക്കാണ്, ഒതുങ്ങിയിരിക്കും കേട്ടോ. വണ്ണമുള്ളവരൊക്കെ ഇട്ടാൽ ഇത് നല്ല ഒതുങ്ങി കിട്ടുന്നതാണ്. ഇത് ലൈനിങ്ങും വിത്ത് പാൻറ്റും ഇതിന്റെ കൂടെ ആഡാണ്. ഇതിന്റെ ഷാൾ കണ്ടോ, ഇതാ പാകിസ്ഥാൻ മോഡലിലെ വലിയ ഷാളാണ് കേട്ടോ. ഇത് നമ്മളിത് തുറന്നു വരുമ്പോഴത്തേക്കൊരു സമയമാവും. ഓക്കെ, നമുക്ക് തൽക്കാലം ഇതിങ്ങനെ ഇട്ടേക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കാണിക്കാം. ഇതിങ്ങനെ ഇതെടുക്കാം കേട്ടോ. ഇതൊരു നല്ലൊരു ബ്രൗൺ കളറും പിന്നെ ഒരു ഗ്രീൻ നമ്മുടെ നല്ല ഒരു ഗ്രീനും ഉണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീനുമാണ്. ഇത് 790 ഇതിന്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിങ്ങോട് കൂടി ആകുമ്പോൾ പിന്നെ ഷിപ്പിംഗ് എക്സ്ട്രാ വരും കേട്ടോ. ഇതെന്താണ്ടേ ഷാളും ഇതുമൊക്കെ. അടുത്ത് നമ്മൾ കാണാൻ പോണത് എന്താ, ഈ മിറർ വർക്കിൽ വരുന്ന ഈ ചുരിദാർ മെറ്റീരിയലാണ്. നമുക്കൊന്ന് ഇതൊന്ന് ബൊമ്മയിലിട്ട് നോക്കാം കേട്ടോ. ഇതിന്റെ ഷാളും ഇതൊന്ന് ബൊമ്മയിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഇതാ കണ്ടോ, ഇത് 4XL സൈസാണ് ഈ ചുരിദാറിന്റെ തുണി വരുന്നത്. ഇതിന്റെ കയ്യിലൊക്കെ ദാ ഈ വർക്ക് കൂടി വരും. ഇത് ലൈനിങ് വേണ്ട, ഇത് നല്ലൊരു കട്ടിയുടെ ഇതാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. മിറർ വർക്കിൽ സെയിം വർക്ക് ബാക്കിൽ പോയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ദാ ഇതാണ്. ഫുൾ സ്ലീവ് അടിക്കാൻ പറ്റുന്ന 4XL സൈസിലുള്ളതാണ്. ഇതും ഇതാ നോക്കിയേ, ഇത് കണ്ടോ, ഇത്രയും വണ്ണമുള്ളവർക്ക് തയ്ക്കാൻ പറ്റുന്നൊരു തുണിയാണ് കേട്ടോ. ഇതിന്റെ ഷാൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി വർക്കിൽ നല്ലൊരു ഷാളാണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നോക്കാമേ. അജ്രക്ക് മോഡലാണ് ഇതിൽ വരുന്നത്. ഇതിനകത്ത് മൊത്തം മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് ഷാളാണ്. നമുക്ക് ഇട്ട് നോക്കാവേ. കണ്ടോ, ഇത് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഷാളാണ്. അതുപോലെ ദാ ഇതിന്റെ പാൻറ്റ് വരുന്നതെന്ന് വെച്ചാൽ നല്ല ഒരു തോന്നുന്നൊരു സിൽക്കി മോഡലിന്റെതാണ് കേട്ടോ. നല്ലൊരു തുണിയാണ്. ഇതിന്റെ രണ്ട് കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് താണ്ടെ, ഇതിന് രണ്ട് കളറുണ്ട്. ഇത് ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യണ്ട, സെയിം ഇതുപോലെ തന്നെയാണ് കണ്ടോ, ഇതുപോലെ തന്നെയാണ് ഇതിന്റെ താഴ്ഭാഗവും ഒക്കെ വരുന്നത്. ഷാളിതാ ഇതേപോലെ ആയിരിക്കും.